Keralam എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്! ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
മിനിഞ്ഞാന്ന് ടാറിട്ട് കണ്ട റോഡായിരുന്നല്ലോ, അതിനു മുമ്പേ കിണറാക്കിയോ? ഇനിയിപ്പോ മറ്റേ വഴിയേ പോവാ.
ന്യൂയോർക്കിനെ പോലും വെല്ലുന്ന തരത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡുകളുണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരു റോഡിന്റെ അവസ്ഥയാണിത്. അതും തലസ്ഥാന ജില്ലയിൽ സദാ തിരക്കേറിയ Attingal chirainkeezhu റോഡിന്റെ അവസ്ഥ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് നഗരസഭാ പ്രദേശമായ Attingal girls high school junction മുതൽ ചെറുവള്ളിമുക്ക് വരെയുള്ള ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടത്തിയത്.
Attingal chirainkeezhu റോഡിൽ പല ഭാഗങ്ങളിലും ഈ പൈപ്പ് ലൈൻ എടുത്ത് കുഴി ആയി. മാത്രമല്ല, പുതിയ ടാർ ചെയ്തതിന് ശേഷം പലയിടത്തും മെറ്റലിനെ ഇളകിപ്പോയി ഗട്ടറുകൾ എല്ലാം കൊണ്ട് ആളുകൾ പൊറുതിമുട്ടിക്കുന്ന സമയത്താണ് നമ്മുടെ പുതിയ പാച്ച് വർക്കെന്നും പറഞ്ഞ് കുറേ ആൾക്കാർ വന്ന് കുറച്ച് ആ മഴ പെയ്യുന്ന, ഇന്നലെ വൈകുന്നേരം നല്ല മഴ, ആ മഴയത്ത് കൊണ്ടുവന്ന് മുകളിൽ കൂടെ ഒന്ന് ഓടിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഓടിച്ചുകൊണ്ട് പോയി മഴ തീർന്നപ്പോൾ അതെല്ലാം ഇളകി തുടങ്ങി. ഇത് എന്തിനു വേണ്ടി ആർക്ക് വേണ്ടി ചെയ്യുന്നെന്ന് നമുക്കറിയില്ല. ജനങ്ങൾക്ക് ടാക്സും കൊടുത്ത് വണ്ടി ഓടിക്കുന്നു. അവർ ഒരു ദിവസം ടാക്സ് തെറ്റിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് പിഴ അടിക്കുന്നു. ഈ ഇങ്ങനെയുള്ള കുഴിയും ഇങ്ങനെയുള്ള വേലത്തരങ്ങളും കാണിച്ച് ജനത്തെ പൊറുതിമുട്ടിക്കുകയും ആൾക്കാരെ എല്ലാം വളരെ ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന ഇങ്ങനെയുള്ള പരിപാടികൾ ഇനിയെങ്കിലും ജനങ്ങളെ കണ്ണിൽ മൺതരിയിടാതെ മതിയാക്കണമെന്നാണ് ഈ പ്രദേശത്തെ ആൾക്കാരെല്ലാം പറയുന്നത്.
ഇവിടുത്തെ റോഡിലെ കുഴികൾ ടാറിട്ട് നികത്തിയിരുന്നു. എന്നാൽ രാവിലെ ആയതോടെ ഈ കുഴികളെല്ലാം വീണ്ടും പൂർവ്വസ്ഥിതിയിൽ തന്നെയായി. ഇത് പൊതുജനങ്ങൾക്ക് ചെറുതൊന്നുമല്ല ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നത്.
മഴയത്ത് തന്നെ കൊണ്ടിട്ട് അത് പകുതി ഇളകിപ്പോയി, അതങ്ങനെ കിടക്കുന്നു. ആളുകൾക്കാണെങ്കിൽ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും. ആളുകൾ ഓരോരുത്തർ പറഞ്ഞാൽ എവിടെ കൂടെ ടാറിടാത്തത് താഴോട്ട് നമ്മളെന്ത് ചെയ്യാൻ പറ്റും? എല്ലായിടവും കുഴിയും കുണ്ടും. നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പറയാനല്ലാതെ.
പ്രത്യേകിച്ചും ഇരുചക്ര വാഹന യാത്രികർക്ക്. എന്തായാലും അധികൃതർ ഉടൻ നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പാവം നാട്ടുകാരും യാത്രക്കാരും. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.